കേരളത്തിൽ മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്തു. എല്ലാ ഞായറാഴ്ചയിലും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മാർപ്പാപ്പ ആഞ്ചലോസ് പ്രാർത്ഥന സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ തന്നെ കാണാനെത്തിയവരോടൊപ്പമാണ് നടത്താറ്. ഈ പ്രാർത്ഥനയെ തുടർന്ന് സകല രാജ്യങ്ങളിലും പലവിധ പ്രതിസന്ധികളിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലാണ് കേരളത്തിലെ ജനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്.
Esprimo la mia vicinanza alle popolazioni indiane, in particolare del Kerala, duramente colpite da piogge torrenziali che hanno provocato numerose frane.
ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ മഴ മൂലം ദുരിതമനുഭവിക്കുന്നവരോട് എന്റെ അടുപ്പം ഞാൻ പ്രകടിപ്പിക്കുന്നുവെന്നും കനത്ത മഴയുടെ ഫലമായി ഉരുൾപൊട്ടലിൽ അനേകർക്ക് വീട് നഷ്ടപ്പെടുകയും ജീവഹാനി സംഭവിക്കുകയും ചെയ്തു. ഈ ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്ന എല്ലാവർക്കുമായി പ്രാർത്ഥിക്കുവാൻ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുവെന്ന് പാപ്പ പറഞ്ഞു. മാർപ്പാപ്പയുടെ ഈ ആഹ്വാനം തീർച്ചയായും ലോകം മുഴുവനുമുള്ളവരുടെ പ്രാർത്ഥന വയനാട്ടിലും വിലങ്ങാടും ക്ലേശമനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇടയാക്കും.